ഇന്ത്യൻ ടെന്നിസ് താരം സാനിയ മിർസയുമായി വേർപിരിഞ്ഞതിനു പിന്നാലെ പാക് ക്രിക്കറ്റ് താരം shoaib malik വീണ്ടും വിവാഹിതനായി. പാക് സിനിമാ താരം സന ജാവേദാണ് വധു. shoaib malik വിവാഹത്തിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് രണ്ടാമതും വിവാഹിതനായ വിവരം ആരാധകരെ അറിയിച്ചത്. വിവാഹവാർത്ത താരത്തിന്റെ മാനേജരും സ്ഥിരീകരിച്ചു. സാനിയയാണ് പിരിയാൻ തീരുമാനിച്ചതെന്ന് പിതാവ് ഇമ്രാൻ മിർസ അറിയിച്ചു. 2010-ലായിരുന്നു സാനിയ മിർസയും പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷൊയ്ബ് മാലിക്കും തമ്മിലുള്ള വിവാഹം. പാകിസ്ഥാൻ സ്വദേശിയായ ഷൊയ്ബ് മാലിക്കുമായുള്ള സാനിയയുടെ പ്രണയവും വിവാഹവും ഏറെ ചർച്ചയായിരുന്നു. വിവാഹത്തെ തുടർന്ന് സാനിയയെ ശിവസേന നേതാവ് ബാൽ താക്കറെ രാജ്യദ്രോഹി എന്ന് വിളിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സാനിയ തന്റെ 20 വർഷം നീണ്ട ടെന്നീസ് കരിയർ അവസാനിപ്പിച്ചത്. 2018-ൽ ഷൊയ്ബ് മാലിക്കിനും സാനിയ മിർസയ്ക്കും ആൺകുഞ്ഞ് പിറന്നിരുന്നു. മകൻ ഇഷാൻ നീന്തൽ താരമാണ്. അടുത്തിടെ നീന്തൽ മത്സരത്തിൽ മകന്റെ നേട്ടം ഇരുവരും ആഘോഷമാക്കിയിരുന്നു. News desk Youtalk.